ഗുഡ് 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 മോർണിംഗ് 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 വി പ്രസാദ് ചെറിയ ആശ്വാസമുണ്ട് ഇന്നിപ്പോൾ രാവിലെ ഒമ്പത് മണിയോടുകൂടി പൊഴി എന്നാണ് പറയുന്നത് ഇന്നലെ മത്സ്യത്തൊഴിലാളികളും ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും എല്ലാവരും ചേർന്ന് ചർച്ച ചെയ്താണ് ഒരു പരിഹാരത്തിലേക്ക് എത്തിയത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത പോലെ മുതലപ്പഴിയുടെ എതിർവശത്തുള്ള കിഴക്ക് ഭാഗത്തുള്ള അഞ്ച് പഞ്ചായത്തുകൾ അഴൂർ വക്കം അഞ്ചുതെങ്ങ് ചെറിയൻകീഴ് കടയ്ക്കാവൂർ ഈ അഞ്ച് പഞ്ചായത്തിലെ വാമനപുരം നദിയോട് ചേർന്നുള്ള താഴ്ന്ന പ്രദേശങ്ങൾ ഒട്ടുമിക്ക വീടുകളിലേക്കും വെള്ളം കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായി മഴ കനത്താൽ സ്ഥിതിഗതികൾ അതിരൂക്ഷമാകും എന്ന തിരിച്ചറിവ് മത്സ്യത്തൊഴിലാളികൾക്കുണ്ട് പക്ഷെ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗം എന്ന് പറയുന്നത് എഴുപതിലധികം പേരും അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് മുതലപ്പൊഴിയിൽ മരിച്ചിട്ടും സർക്കാർ കണ്ണു തുറന്നില്ല എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ പ്രധാനപ്പെട്ട കാര്യം അങ്ങനെ പൊഴി കിടക്കട്ടെ വെള്ളം കയറുമ്പോഴെങ്കിലും സർക്കാരിന് കണ്ണു തുറക്കുമല്ലോ എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ ുടെ സമരമുദ്രാവാക്യവും അതുകൊണ്ട് തന്നെ അവർ പൊഴി തുറക്കാൻ അനുവദിച്ചതുമില്ല പക്ഷേ ഇനിയും തുറക്കാതിരുന്നാൽ അത് വലിയ വെല്ലുവിളിയാകും എന്ന തിരിച്ചറിവിലാണ് ഇങ്ങനെ ഒരു പൊഴി മുറിക്കുക എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് പക്ഷേ കണ്ണൂരിൽ നിന്നെത്തുന്ന ഡ്രഡ്ജർ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് പൊഴി മുറിക്കുന്നതിനോടൊപ്പം തന്നെ ബോട്ടുകൾക്ക് യഥേഷ്ടം പോകാനുള്ള സൗകര്യമുണ്ടാകണം ഒപ്പം നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ പുലിമുട്ട് അത് എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തിയാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും എന്ന ഉറപ്പിലാണ് പൊഴി അനുവദിക്കുന്നത് നമ്മുടെ അരുൺ സോളമൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ഓക്കെ നമുക്ക് അരുൺ സോളമനിൽ നിന്ന് തലസമയ വിവരങ്ങളൊക്കെ ശേഖരിക്കാം